I Q Plus Interior and Electronics.
വളാഞ്ചേരിയിൽ ഇരുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി തിരുവേഗപ്പുറ സ്വദേശികൾ പിടിയിൽ. തിരുവേഗപ്പുറ കൈപ്പുറം സ്വദേശി തച്ചറക്കുഴിയിൽ വീട്ടിൽ ഷിബിൽ അർഷാദ്, തിരുവേഗപ്പുറ ഞാവലുംകാട് സ്വദേശി കല്ലുവെട്ടിക്കൽ മുഹമ്മദ് മിർഷാദ് എന്നിവരാണ് പിടിയിലായത്. ആവശ്യക്കാർക്ക് നേരിട്ട് നൽകാതെ ഓൺലൈനായി എം ഡി എം എ വ്യാപാരം നടത്തുന്നവരാണ് രണ്ടുപേരുമെന്ന് പോലീസ് പറഞ്ഞു. വളാഞ്ചേരിക്കടുത്ത് ആദവനാട് മാട്ടുമ്മലിൽ നിന്നാണ് രണ്ട് യുവാക്കളെയും എം ഡി എം എ സഹിതം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എ പിടിച്ചെടുത്തു. ഗൂഗിൾ പേ വഴി പണം കൈമാറുന്ന ആവശ്യക്കാർക്ക് എം ഡി എം എ നിശ്ചിത സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച ശേഷം പ്രദേശത്തെ ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുക്കുകയാണ് രീതി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർ വലയിലായത്. തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി police inspector Vinod Valiyattoor, S I Santhosh, A S I Sukumar, S C P O Kishore Kumar, C P ഒമാരായ രജിത, സനൂപ്, ധനജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
അപ്പൊ ഇന്നലെ നമ്മൾ വളാഞ്ചേരി ആദവനാട് മാട്ടുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് നാല് എന്ന് ഗ്രാം കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയുള്ള എം ഡി എം എ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാളയാർ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു എസ് ഐ പ്രമോദ് എന്ന് പറയുന്ന ആ, അദ്ദേഹം പരിശോധനയ്ക്കിടയിൽ, വാഹന പരിശോധനയ്ക്കിടയിൽ രണ്ട് ചെറുപ്പക്കാരെ തടഞ്ഞു വെക്കുകയും അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലാണ് ഇങ്ങനെ ഒരു എം ഡി എം എ വളാഞ്ചേരി ആ, മാട്ടൂൽ എന്ന പ്രദേശത്ത് ആ, ഇവർക്ക് ഉപയോഗിക്കാനും വിൽപ്പനയ്ക്കായിട്ട് ആ, ഒരു കച്ചവടക്കാരൻ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജും ലൊക്കേഷൻ കിട്ടുന്നത്. ഉടൻ തന്നെ എസ് ഐ എന്നെ വിളിച്ചു പറഞ്ഞതിൽ ഞാൻ എന്റെ എ എസ് ഐ സജികുമാർ, അതേപോലെ തന്നെ S C P O Kishore, driver Sabeeh ഇവരെ കൂട്ടി സ്ഥലത്തെത്തി. രാത്രി ഒരു അരമണിക്കൂറോളം നമ്മൾ തിരഞ്ഞു നാട്ടുകാരെയും കൂട്ടിയിട്ട്. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ എം ഡി എം എ പൊതി കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ആ മെസ്സേജ് ശരിയാണ് എന്ന് ആ, കൃത്യമായി മനസ്സിലായപ്പോൾ വാളയാർ സ്റ്റേഷൻ വിളിച്ചു വിവരം പറഞ്ഞു. ആ പ്രതികളെ വാളയാർ പോലീസ് നമുക്ക് കൈമാറി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.